നമസ്കാരം. ഇന്ന് തുലാം ഒന്ന്. ഇന്ന് പുലർച്ചെ പ്രശ്നം വച്ചപ്പോൾ രാശിപ്പലകയിൽ തെളിഞ്ഞ ചില പ്രധാനപ്പെട്ട കാര്യങ്ങളെക്കുറിച്ച് മനസ്സിലാക്കാം. ഞാൻ ഈ പരാമർശിക്കാൻ പോകുന്ന നാളുകാർക്ക് ഈ മാസം കൂടുതൽ അനുകൂലമാണ് എന്നാണ് പ്രശ്നവശാൽ കാണുവാൻ സാധിക്കുന്നത്. ഇതേക്കുറിച്ചുള്ള വിശദമായ വീഡിയോ ക്ഷേത്രപുരാണത്തിൽ ലഭ്യമാണ്. ആ വീഡിയോയുടെ ലിങ്ക് ചുവടെ ചേർത്തിട്ടുള്ളതാകുന്നു. ആ വീഡിയോ കൂടി കാണുവാൻ ഏവരും ശ്രമിക്കുക. ഇവർക്ക് ഈ മാസം ഭാഗ്യം അനുകൂലമാകുന്ന ധനപരമായ നേട്ടങ്ങളിലേക്ക് കടന്നു പോകുവാൻ സാധിക്കുന്ന സാഹചര്യമാണ് ഉള്ളത്. തൊഴിൽ ഭാഗ്യം വന്ന് ചേരാവുന്ന സമയമാണ്. അപ്രത്യക്ഷമായ ധനസ്രോതസ്സുകളിൽ നിന്നും ധനപരമായ സഹായങ്ങൾ, ദുരിതപൂർണമായ അവസ്ഥകൾക്ക് വരെ ഒരു മാറ്റം സംഭവിക്കാവുന്നതാണ്. ഓം നമശിവായ എന്ന് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഭരണി, കാർത്തിക, മകീരം, പുണർതം, ആയില്യം, പൂരം, അത്തം, ചിത്തിര, അനിഴം, ചതയം നാളുകാരാണ്. നിങ്ങളുടെ നക്ഷത്രമുണ്ട് എങ്കിൽ അത് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തൂ.